ഇന്ന് കേരളത്തിൻ്റെ നിയമസഭയിൽ ഭരണപക്ഷമായ എൽ ഡി എഫും മുഖ്യ പ്രതിപക്ഷമായ യു ഡി എഫും സംയുക്തമായി ഒരു പ്രമേയം പാസാക്കിയിരിക്കുകയാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനത്തെ എതിർത്തുകൊണ്ടാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായിട്ട് ഏകകണ്ഠമായ പ്രമേയം അവതരിപ്പിച്ചത്. വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർ എതിർത്തുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും ഈ സംയുക്ത പ്രമേയം ദുരൂഹമാണ്, അതുപോലെ തന്നെ പ്രതിഷേധാർഹമാണ്. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണത്തെ സി പി എം എതിർക്കുന്നതും കോൺഗ്രസ് എതിർക്കുന്നതും ദുരൂഹമാണ്, അതോടൊപ്പം തന്നെ പ്രതിഷേധാർഹവുമാണ്. തെറ്റുകളില്ലാത്ത വോട്ടർ പട്ടിക, അതാണ് ജനാധിപത്യത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർക്കുക വഴി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ സ്വതന്ത്രവും നിഷ്പക്ഷവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ആസൂത്രിതമായ നീക്കത്തിൻ്റെ ഭാഗമാണ് വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ എതിർത്തുകൊണ്ടുള്ള സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും സംയുക്ത പ്രമേയം. അർഹരായ മുഴുവൻ ആളുകൾക്കും വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടാകണം എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അർഹരായ മുഴുവൻ ആളുകളും വോട്ടർ പട്ടികയിൽ ഉണ്ടാകണം. പക്ഷേ അനർഹരായിട്ടുള്ള ആരും തന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും നിഷ്പക്ഷവും നീതിപൂർവവുമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ അനിവാര്യമായ ഘടകമാണ്. പക്ഷേ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാനും അതുവഴി ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിക്കാനും മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കാനുമാണ് ഈ പരിഷ്കരണത്തെ എതിർക്കുക വഴി മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചെയ്യുന്നത്. ഇപ്പം bjp അധികാരത്തിൽ വരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഏതാണ്ട് അറുപത്തിരണ്ട് കോടി ആധാർ കാർഡുകൾ യു പി എ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വിതരണം ചെയ്തിട്ടുണ്ട്. C A C A G ഉൾപ്പെടെയുള്ള നിഷ്പക്ഷമായ കമ്മീഷണർ റിപ്പോർട്ടിൽ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് വ്യാജമായിട്ട് ആധാർ കാർഡ് നേടിയത്. ഇത് അന്വേഷണത്തിൽ തെളിഞ്ഞത്. കൃത്രിമമായിട്ട് ആധാർ കാർഡുകൾ സമ്പാദിക്കുക, അതിലൂടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് വോട്ടർ പട്ടികയിൽ വോട്ടർമാരെ കടന്നുകൂടുക, ഇത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ വോട്ടവകാശം എന്നുള്ളത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണ്. പാകിസ്ഥാൻ പൗരന്മാർക്കും ബംഗ്ലാദേശി പൗരന്മാർക്കും ഇന്ത്യയിൽ വോട്ടവകാശത്തിന് അർഹതയില്ല. അതുകൊണ്ട് വിദേശികൾക്ക് ആർക്കും തന്നെ വോട്ടവകാശത്തിന് അധികാരമില്ലാത്തത് കൊണ്ട് വോട്ടർ പട്ടികയിൽ അവരെ പേര് വരുന്നത് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടികയിലെ ശുദ്ധീകരണം എന്നുള്ളത് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭരണഘടനാപരമായ ചുമതലയാണ്. ഇന്ത്യയിലെ അർഹമായ അർഹരായിട്ടുള്ള എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നതോടൊപ്പം അനർഹരായിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുക എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഭരണഘടനാപരമായ ബാധ്യതയാണ്. ആ ബാധ്യത നിറവേറ്റുന്നതിനെ സംയുക്ത പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് അതിനെ എതിർക്കുക എന്നുള്ളത് കമ്മീഷൻ്റെ ഭരണഘടനാപരമായ അവകാശത്തെ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ചോദ്യം ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ സംയുക്ത പ്രമേയം ഭരണഘടനാ വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ജനവിരുദ്ധമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. മാത്രമല്ല, ഇന്നത്തെ സംയുക്ത പ്രമേയത്തിൽ പറഞ്ഞിട്ടുള്ള രണ്ട് പ്രധാന കാര്യമാണ്. മുഖ്യമന്ത്രി അവതരിപ്പിച്ച പ്രമേയത്തിൽ പറയുന്നു, രണ്ടായിരത്തി രണ്ടിലാണ് ഏറ്റവും ഒടുവിൽ വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം നടന്നത്. രണ്ടാമത്തെ വരിയിൽ പറയുകയാണ്, അതുകൊണ്ട് തന്നെ അതിനുശേഷം രണ്ടായിരത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് ഉള്ള വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം എന്ന് പറയുന്നത് അശാസ്ത്രീയമാണ്. നിങ്ങൾ ഓർക്കണം, രണ്ടായിരത്തി രണ്ടിലാണ് അവസാനത്തെ ശുദ്ധീകരണ പ്രക്രിയ നടന്നത്. സ്വാഭാവികമായിട്ട് ഇപ്പോൾ ആരംഭിക്കുന്നത് അന്നുണ്ടായ വോട്ടർ പട്ടിക ശേഷമായിരിക്കുമല്ലോ. രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള വോട്ടർ പട്ടികയാണല്ലോ ഇനി പരിശോധിക്കേണ്ടത്. അതിലെന്താ തെറ്റ്? ഏറ്റവും ഒടുവിൽ നടന്നത് രണ്ടായിരത്തി രണ്ടിൽ, സ്വാഭാവികമായിട്ട് അതിന് ശേഷമാണ് ഇനി ശുദ്ധീകരണം നടക്കേണ്ടത്. അതിലെന്താ തെറ്റ്? രണ്ടാമത് ഇതിനെ എതിർ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം പറഞ്ഞിരിക്കുന്നത് അതും വിചിത്രമാണ്. തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോൾ തെരാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന സമയത്ത് ശുദ്ധീകരണം എന്നുള്ളത് അനാവശ്യമാണെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കട്ടെ, ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലല്ലേ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്? എന്തെങ്കിലും കൃത്രിമം തെരഞ്ഞെടുപ്പ് വോട്ട് ഈ വോട്ടർ പട്ടികയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതാണോ ജനാധിപത്യത്തിന് നല്ലത്? സ്വാഭാവികമായിട്ടും വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പിന് മുമ്പാണ്. ശുദ്ധീകരിച്ച വോട്ടർ പട്ടികയുമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. അതുകൊണ്ട് മുഖ്യമന്ത്രി അവതരിപ്പിച്ച ഈ സംയുക്ത പ്രമേയം എന്നത് വിചിത്രമാണ്. അതിന് കോൺഗ്രസ് എന്തടിസ്ഥാനത്തിലാണ് അതിനെ പിന്തുണച്ചത് എന്ന് പോലും അറിയില്ല. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം I N D സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന എല്ലാ പ്രമേയങ്ങളെയും എല്ലാ നിലപാടുകളെയും എല്ലാ തീരുമാനങ്ങളെയും ഒരു മുന്നണിയിലെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ കോൺഗ്രസ് അംഗീകരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണോ ഞങ്ങൾക്കറിയില്ല.